തുടരും സിനിമ തിയേറ്ററിൽ നിറഞ്ഞാടുമ്പോൾ ആരാധകരും സന്തോഷത്തിലാണ്. ഏറെ കാലത്തിന് ശേഷം ഒരു മോഹൻലാൽ സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുമ്പോൾ മലയാള സിനിമയ്ക്കും അത് പുത്തൻ ഉണർവാണ് സമ്മാനിക്കുന്നത്. സിനിമ കണ്ട രാഹുൽ മാങ്കൂട്ടം എം എൽ എയും തന്റെ സന്തോഷം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. സിനിമ വലിയ വിജയമാകുമെന്ന് മുൻകൂട്ടി പ്രവചിച്ച കാര്യവും മോഹൻലാൽ അടക്കമുള്ള താരങ്ങളുടെ പ്രകടനത്തെക്കുറിച്ചുമെല്ലാം മാങ്കൂട്ടം വാചാലനായി. ആ വീഡിയോ ഒന്ന് കാണാം.
തുടരും സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തരുൺമൂർത്തി ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു. ഈ പടക്കളത്തിലേക്കാണല്ലോ ദൈവമേ ഈ സ്പ്ലെൻഡറും കൊണ്ട് വന്നത് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് എമ്പുരാന്റെ ഒരു പോസ്റ്റർ ഹെലികോപ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ ലാലേട്ടൻ നിൽക്കുന്നു, മറ്റൊന്ന് സ്പ്ലെൻഡർ ഓടിക്കുന്ന ലാലേട്ടൻ. അപ്പൊ അതിനിടയിൽ എൻ്റെ ഒരു ഞാൻ കമന്റായിട്ട് എഴുതിയിരുന്നു, സ്പ്ലെൻഡർ ഒരിക്കലും ചതിക്കില്ല ആശാനെ, നമ്മൾ ഈ സ്പ്ലെൻഡർ വെച്ചിട്ട് ഈ ഹെലികോപ്റ്ററിനെ ഒപ്പമെത്തുമെന്ന്. സത്യത്തിൽ ഒപ്പമെത്തുകയല്ല ചെയ്തത്, ഓവർടേക്ക് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമ കഴിയുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട അഭിനേതാക്കളെ പറ്റിയാണ് പറയാനുള്ളത്. ഒന്ന് ലാലേട്ടൻ. അൺഡൗട്ടഡ്ലി ലാലേട്ടന്റെ എന്താ പറയാ അഴിഞ്ഞാട്ടമെന്നോ അഭിനയ താണ്ഡവെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് എക്സ്ട്രീമായിട്ട് പറയാൻ പറ്റുന്നത് ആ സ്റ്റേറ്റ്മെന്റിലുള്ള അഭിനയം. രണ്ട്, പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു നടനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ ഒരു ഒരു പുതുമുഖമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ അദ്ദേഹം എൻ എഫ് വർഗീസിനെയൊക്കെ അനുസ്മരിക്കുന്ന രീതിയിൽ ശബ്ദം കൊണ്ട് വരെ മനോഹരമായിട്ട് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശബ്ദം വരെ അഭിനയിക്കുന്നുണ്ട്. ചില നീട്ടൽ കൊണ്ടും കുറുക്കൽ കൊണ്ടും ഒക്കെ ജോർജ് സാറ് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ടുള്ളത് തരുൺമൂർത്തിയാണ്. കാരണം ഞാനൊരു വളരെ സാധാരണ പടം എടുക്കുന്നത് സാധാരണ പടം എടുക്കുന്നതെന്ന് പറഞ്ഞ് അഭിനയിച്ച് ഒരു അസാധാരണമായ പടം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഞാൻ പടത്തിന്റെ കഥയിലേക്ക് പോകുന്നില്ല, കാരണം എന്ത് പറഞ്ഞാലും സ്പോയിലർ ആകും. കാസ്റ്റിംഗ് പെർഫെക്റ്റ് ആണ്. ലാലേട്ടനും ശോഭന മാമും നമുക്ക് കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി ഏറെ ഇഷ്ടമുള്ള പത്ത് അൻപത് സിനിമകളിലധികം നമ്മളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ജോഡി അവർ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു. ഈ സീൻസ് ഒക്കെ വളരെ ഇന്റിമേറ്റ് ആണ്. ഈ ഫാമിലിയുമായിട്ട് എത്രമാത്രം ലാലേട്ടൻ ക്ലോസ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സീൻസ് ഒക്കെ തുടക്കത്തിലുണ്ട്. ഇപ്പം സാരി മടക്കുന്നതടക്കം, അടുക്കളയിൽ കാണിക്കുന്ന കുസൃതികളടക്കം, അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും കാണുന്ന പോലെ തന്നെ നമുക്ക് വർക്കൗട്ട് ആകുന്ന സീൻസ് ആണ്. പിന്നീട് അവിടെ തൊട്ട് കാസ്റ്റിംഗ് എടുക്കുമ്പോഴത്തേന് എല്ലാ ആളുകളും, അത് ഇർഷാദ് ആകട്ടെ, മണിയൻപിള്ള രാജു ആകട്ടെ, ജോർജ് സാർ ആകട്ടെ, അതുപോലെ തന്നെ ബിനു പപ്പു അസാധ്യമായി ബിനു പപ്പു ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സും മനോഹരമായി. ഒറ്റ സീനിൽ വന്നൊരു പുതുമുഖ നടനുണ്ട്, ഒരു യുവ നടനുണ്ട്, സോറി. അപ്പൊ അയാൾ വരെ എല്ലാവരും തകർത്തിട്ടുണ്ട്. പേരൊന്നും പറയാത്തത് സ്പോയിലർ ആകേണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിന്റെ സംഗീതമാണ്. ജെയ്ക്സ് തകർത്തു. കാട്ടിലേക്ക് സീൻസ് ഉണ്ട്. കാട്ടിലൊക്കെ പശ്ചാത്തലമായി പോകുന്ന സംഗീതം എന്ന് പറയുന്നത് കാടിന്റെ ഒരു ഭാഗമായി തന്നെ നമുക്ക് ആ ഫീൽ ഇങ്ങനെ തിയേറ്ററിൽ, നല്ലൊരു തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ കാടിനെ കാണാനായിട്ട് കഴിയുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഈയിടെയായിട്ട് ജെയ്ക്സിന്റെ ഒരു ഏരിയ ഓഫ് സ്പെഷ്യലൈസേഷൻ ആയിട്ട് ആ വന്യമായ മ്യൂസിക് വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് നമ്മുടെ ഇങ്ങനെ കാതിൽ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് കഥ വളരെ സ്ട്രോങ് ആണ്. പിന്നെ ഒരു കേന്ദ്ര കഥാപാത്രം തന്നെയാണ് ലാലേട്ടന്റെ കാർ. ആ കാർ വരുന്ന പോലെ തന്നെയാണ് double four double five double two double five നമുക്ക് വളരെ പരിചിതമായ നമ്പറാണ്. ഡബിൾ ഫോർ ഡബിൾ ഫൈവ് എന്ന് പറയുന്ന നമ്പർ കാർ ഇങ്ങനെ പതുക്കെ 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 വന്നിട്ട് ടോപ്പ് ഗിയറിലേക്ക് കയറുന്നത് പോലെയാണ് സിനിമ ഇങ്ങനെ പതുക്കെ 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 വന്ന് പിന്നെ ഇതിന്റെ ഒരു ടോപ്പ് ഗിയറിലേക്ക് പോവുകയാണ്. ഇപ്പം തരുൺ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ലാലേട്ടന്റെ ചില സ്ലീപ്പർ സെൽ ആരാധകരുണ്ട് എന്ന്. സത്യത്തിൽ ലാലേട്ടന്റെ മാത്രമല്ല, മലയാള സിനിമയുടെ ചില സ്ലീപ്പർ സെൽ ആരാധകരുണ്ട്. അവരുടെ പ്രത്യേകത, മോശം സിനിമകൾ വരുമ്പോൾ അവരങ്ങനെ മോശം പറഞ്ഞ് നടക്കുന്നില്ല, പക്ഷെ നല്ല സിനിമകൾ വരുമ്പോൾ അവരെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കും എന്ന് പറയുന്നതുകൊണ്ട് ആ സ്ലീപ്പർ സെല്ലുകളെല്ലാം ഒന്ന് ഉത്തേജിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമയാണ്. കാറിനകത്ത് വെച്ചിട്ടൊക്കെയുള്ള ലാലേട്ടനുണ്ട്, മനോഹരാണ്. കുസൃതിയിലൂടെ ചില നോട്ടങ്ങളിലൂടെയൊക്കെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കൺവേ ചെയ്യുന്നു. പിന്നെ സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ടിൽ ലാലേട്ടന്റെ ചില വന്യമായ നോട്ടങ്ങളൊക്കെ ഉണ്ട്, ചില നിഗൂഢത നിറഞ്ഞ നോട്ടങ്ങൾ, ഭ്രമരത്തിലൊക്കെ നമ്മൾ കണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് കോരിത്തിരിച്ചതുപോലുള്ള നോട്ടങ്ങൾ. അങ്ങനെ ലാലേട്ടൻ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ മനോഹരമായി ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഈ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും ഒക്കെ ആരാധകരാണെങ്കിലും അല്ലെങ്കിലും കഴിഞ്ഞൊരു പത്തൊൻപത് വർഷക്കാലമായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യന്മാർ അവർ വീണ്ടും ഇപ്പം നമ്മുടെ മുന്നിലത്തെ തലമുറയെ വിസ്മയിപ്പിച്ചു, നമ്മുടെ തലമുറയെ വിസ്മയിപ്പിച്ചു, അടുത്ത തലമുറയെ വിസ്മയിപ്പിക്കാനായിട്ട് അവരെത്തുമ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ വിജയങ്ങൾ മലയാള സിനിമയുടെ കൂടി വിജയങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇൻഡസ്ട്രിക്ക് ഒരു വലിയ ഹിറ്റ് സമ്മാനിക്കുകയാണ്. ഷഫീഖ് ഇതിന്റെ എഡിറ്റർ, അയാളുടെ ഒരു അകാലത്തിലെ വിയോഗം മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്ന് തോന്നുന്ന രീതിയിൽ മനോഹരമായിട്ട് തന്നെയാണ് അയാൾ അയാളുടെ ടീമും ഈ സിനിമയും ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും പിന്നെ പത്തനംതിട്ടയുടെ പശ്ചാത്തലത്തിലുള്ള കുറേ സ്ഥലങ്ങൾ, അപ്പൊ അങ്ങനെ കുറെ കണക്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ റാന്നിയും കുമ്പഴയും തിരുവല്ല എന്നൊക്കെ പറയുന്നത് നമുക്കിങ്ങനെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറെ സ്ഥലങ്ങളും പിന്നെ അതിന്റെ ഭംഗിയും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ പറഞ്ഞൊരു കംപ്ലീറ്റ് എന്റർടൈനറാണ്. ഇപ്പം ഫ്ലാഷ് ബാക്കുകളൊക്കെ ഫ്ലാഷ് ബാക്കുകൾക്ക് ഒരുപാട് സീനൊന്നും ഉപയോഗിച്ചിട്ടില്ല. കുറച്ച് വാക്കുകളിലൂടെ തന്നെ പെട്ടെന്ന് നമ്മൾ ഈ പഴയ കാലത്ത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് മദ്രാസിൽ പോയി അലഞ്ഞതും അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ ജീവിതവും ഒക്കെ അധികം സീനുകളൊന്നും കാണിക്കാതെ ഒന്ന് രണ്ട് ഡയലോഗിലൂടെ തന്നെ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ നിങ്ങൾ നിർബന്ധമായി തിയേറ്ററിൽ പോയി കാണണം. ഒ ടി ടിക്ക് വേണ്ടി കാത്തിരിക്കുക. തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കംപ്ലീറ്റ് സിനിമ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നടന്റെ കംപ്ലീറ്റ് സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായി തിയേറ്ററിൽ പോയിരുന്ന് കണ്ടു തന്നെ ഈ സിനിമ ആസ്വദിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനായിട്ടുള്ളത്. എന്തായാലും തരുൺ ഒരു ഗ്യാരണ്ടീഡ് ഡയറക്ടറായി ഓപ്പറേഷൻ ജാവയിലൂടെ സൗദി വെള്ളക്കയിലൂടെ വന്ന് ഇന്നിപ്പം മലയാളിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമ സമ്മാനിച്ച സംവിധായകനായി മാറിയിരിക്കുന്നു. ഇപ്പം സിനിമയുടെ അവസാനം എഴുതി കാണിക്കുന്ന ഡയലോഗുണ്ട്, തുടരും മോഹൻലാൽ എന്ന്. മോഹൻലാൽ മാത്രമല്ല, മലയാള സിനിമ തുടരും. ഇന്ത്യൻ സിനിമയിൽ, ലോക സിനിമയിൽ അടയാളപ്പെടുത്തുന്ന ഒരുപാട് നല്ല സിനിമകളുമായി മലയാള സിനിമ ഇങ്ങനെ സജീവമായി പോകാൻ കഴിയുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്.